അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രവർത്തികൾ കാണുമ്പോൾ ഒരു നോർമലായിട്ടുള്ള മനുഷ്യന്റെ പ്രവൃത്തികളായിട്ട് തോന്നുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ അമേരിക്കയെ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്വന്തം ട്രൂത്ത് സോഷ്യലിലിട്ടൊരു പോസ്റ്റാണിത്. ഇവിടെ trump എഴുതി വെച്ചിരിക്കുന്നത്, നമുക്ക്, അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയും റഷ്യയും നഷ്ടമായിരിക്കുകയാണ്. ഇരുണ്ടതും വളരെ ആഴമേറിയതുമായ ചൈനയ്ക്ക് ഒപ്പമാണ് india എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ത്യയും റഷ്യയും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവരെ നഷ്ടമായിരിക്കുന്നു എന്നാണ് trump കുറിച്ചത്. അവർക്ക് ഒരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഭാവി ഉണ്ടാകട്ടെ എന്നാണ് അദ്ദേഹം ഒരു ഒരു എന്താ സർക്കാസം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കളിയാക്കലോടുകൂടി എഴുതിയിരിക്കുന്നത്. അതായത് അമേരിക്കയ്ക്ക് ഇന്ത്യയും റഷ്യയും നഷ്ടമായി, അത് ചൈനയ്ക്കൊപ്പമാണ് അവർ പോയിരിക്കുന്നത്. ചൈനയെ അവർ അവിടെ trump എഴുതിയിരിക്കുന്നത് ഡീപ്പസ്റ്റ് ഡാർക്കസ്റ്റ് ചൈന എന്നാണ്. അപ്പോൾ അത്രത്തോളം ചൈന മോശമായിട്ടാണ് അമേരിക്ക ചൈനയെ കാണുന്നത്. അപ്പോൾ ആ ചൈനയ്ക്കൊപ്പമാണ് ഇന്ത്യയും റഷ്യയും, നമുക്ക് അവരെ നഷ്ടമായിരിക്കുന്നു. എന്തായാലും അവരെ ഒന്നിച്ച് സമൃദ്ധവും ദീർഘവുമായ ഒരു ഭാവി അവർക്കുണ്ടാകട്ടെ എന്നും trump പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും റഷ്യൻ പ്രസിഡന്റ് പുടിന്റെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെയും ഒരു ഫോട്ടോയും trump അവിടെ വെച്ചിട്ടുണ്ട്. ഇതേ ഷി ജിൻപിങ്ങിനെ കാണാൻ വേണ്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോയിട്ടുണ്ടായിരുന്നു. ഒരു ഭൃത്യനെ പോലെയാണ് അദ്ദേഹം അവിടെ പോയി നിന്നത്. പക്ഷെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കുറിച്ച് ട്രംപിന് ഒരു ആക്ഷേപവും ഇല്ല കേട്ടോ. ഇന്ത്യയുടെ കാര്യത്തിലാണ് അമേരിക്കയുടെ പ്രശ്നമെല്ലാം. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ പോസ്റ്റ് എന്താണ് സൂചിപ്പിക്കുന്നത്? അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്നാണ്. അതായത് അദ്ദേഹം ഒട്ടും നോർമൽ അല്ല, ഒരു നോർമൽ മനുഷ്യൻ പെരുമാറുന്ന പോലെ അല്ല അദ്ദേഹം പെരുമാറിയിരിക്കുന്നത്. ഇന്ത്യയോട് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഈ ഒരു പെരുമാറ്റം, യൂറോപ്യൻ യൂണിയനോട് വളരെ പരുഷമായിട്ടാണ് trump പെരുമാറുന്നത്. ഗൂഗിളിന് മേൽ എന്തോ പിഴ ചുമത്തി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ട് trump. അതായത് നയതന്ത്ര മര്യാദകളുടെ എല്ലാം പരസ്യമായ ലംഘനം, രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ വിവിധ കൂട്ടായ്മകൾ തമ്മിലുള്ള റിലേഷൻ എങ്ങനെ ബിൽഡ് ചെയ്യണം, എങ്ങനെ അത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊന്നും അറിയാത്ത, തികച്ചും ആ ഒരു അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന പദവിക്ക് ഒട്ടും യോഗ്യനല്ലാത്ത ആളാണ് പ്രസിഡന്റ് trump. അപ്പൊ അദ്ദേഹം അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റിയ പണിയല്ല ഇത് എന്ന് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അമേരിക്കയിലെ തന്നെ പ്രശസ്തരായ ചില എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ കേട്ടു. അവരൊക്കെ പറയുന്നത് ഏതാണ്ട് ഒരു 2010-15 കൂടി തന്നെ, അതായത് ഒബാമയുടെ കാലഘട്ടമാണ് അമേരിക്കയുടെ ചരിത്രത്തിലെ അമേരിക്കൻ എംപയർ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ ഒരു പീക്ക് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഒബാമയുടെ കാലഘട്ടം വരെ ആയിരുന്നുവെന്നും, ഒബാമയുടെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ രണ്ടാമത്തെ ടേമിൽ അതിന്റെ പകുതിയോടുകൂടി തന്നെ അമേരിക്ക അവരുടെ ആ ഒരു സാമ്രാജ്യം അതിന്റെ പീക്ക് ലെവലിൽ നിന്ന് ഡിക്ലൈൻ ചെയ്യാനായിട്ട് തുടങ്ങിയെന്നുമാണ് അമേരിക്കയിൽ തന്നെയുള്ള എക്സ്പേർട്സ് പറയുന്നത്.
Trump വന്നു, ആദ്യഘട്ടത്തിൽ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നും കഴിഞ്ഞില്ല. രണ്ടാം ഘട്ടത്തിൽ പിന്നെ വന്നത് ബൈഡനാണ്. അദ്ദേഹവും അമേരിക്കയെ ഉയർത്തി മുകളിലോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടു. വീണ്ടും മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനുമായിട്ട് ട്രംപിന് വരേണ്ടി വന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു ക്യാമ്പയിനായിട്ട് അദ്ദേഹം വന്നെങ്കിലും അദ്ദേഹത്തിനെ കൊണ്ടൊന്നിനും കഴിയുന്നില്ല. റഷ്യ യുക്രൈൻ യുദ്ധം നിർത്താൻ കഴിയാത്തത് അമേരിക്ക എത്രത്തോളം ദുർബലമാണ് എന്ന് അവരെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റിനെ വല്ലാതെ അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യമാണ്. അദ്ദേഹം വിചാരിച്ചത് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ അദ്ദേഹം കണക്കൂട്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. പൊതുവെ അമേരിക്ക അവരുടെ പ്രധാനപ്പെട്ട എതിരാളികളായിട്ട് ചൈനയും റഷ്യയുമാണ് കണ്ടിരുന്നത്. ഈ ചൈന എന്ന് പറയുന്നത് അമേരിക്കയുടെ സാമ്പത്തിക എതിരാളിയും റഷ്യ എന്ന് പറയുന്നത് സൈനികമായ കാര്യത്തിലുള്ള ഒരു എതിരാളിയുമാണ്. അമേരിക്കയുടെ കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ റഷ്യയുടെ കയ്യിലുണ്ട്. ടെക്നോളജിയിൽ അമേരിക്കയേക്കാൾ ഒട്ടും പുറകിലല്ല. അമേരിക്കയോട് യുദ്ധം ചെയ്യാൻ കഴിയുന്ന പല വലിയ സാമ്രാജ്യങ്ങളെയും മുട്ടുകുത്തിച്ച ചരിത്രമുള്ള റഷ്യൻ എംപയറിന്റെ തുടർച്ച തന്നെയാണ് ഇന്ന് പുടിന്റെ റഷ്യയും. ഇടക്കാലത്ത് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ അമേരിക്കയ്ക്ക് ഒരിക്കലും ഒരു സാമ്പത്തികമായ എതിരാളി ആയിരുന്നില്ല ഒരു കാലത്തും. എന്നാൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒരു സാമ്പത്തിക എതിരാളി കൂടിയുണ്ട്, അത് ചൈനയാണ്. അതായത് ചൈനയുടെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് അമേരിക്കയുടെ ഉറക്കം കെടുത്തുകയാണ്. അതായത് അമേരിക്കയുടെ ടോട്ടൽ GDP എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 28 ട്രില്യൺ ആണെങ്കിൽ ചൈന ഏതാണ്ട് 20 ട്രില്യണോളം GDP ഉള്ള രാജ്യമായിട്ട് മാറിയിരിക്കുന്നു. GDP purchase power പാരിറ്റിയിൽ അമേരിക്കയെ മറികടക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ചൈനയെ അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കാരണം ഏതൊരു രാജ്യവും സാമ്പത്തികമായി വളർന്നു കഴിഞ്ഞാൽ അതിനൊപ്പം തന്നെ സൈനികമായിട്ടും മറ്റു മേഖലകളിലുമൊക്കെ ആ രാജ്യം ശക്തമാകുമെന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇവിടെ ഒരു ഡെഡ്ലി കോംബോയാണ് ട്രംപിന്റെ മുമ്പിൽ കാണുന്നത്. എന്ന് വെച്ചാൽ ഒരു വശത്ത് ചൈന എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശക്തി, മറുവശത്ത് റഷ്യ എന്ന് പറയുന്ന ഒരു സൈനിക ശക്തി. ഇവര് രണ്ടുപേരും അമേരിക്കക്കെതിരായിട്ട് ഒന്നിക്കുകയാണ്. ഈ ഒരു ഗ്രൂപ്പിലേക്ക് india വരികയാണ്. india എന്ന് പറയുന്നത് ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ ആണ്. നമ്മളിപ്പോ നിലവിൽ ചൈനയുടെ അത്ര സാമ്പത്തിക ശക്തിയുമല്ല, റഷ്യയുടെ അത്ര സൈനിക ശക്തിയുമല്ല. പക്ഷെ നമ്മൾ വൈകാതെ തന്നെ ഒരു വലിയ സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയുമായി മാറാൻ കഴിയുന്ന ഒരു രാജ്യമാണ്. അതായത് ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ ആയിട്ടാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയെ കാണുന്നത്. അപ്പൊ ഇന്ത്യയും കൂടെ ഈ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ ഈ ഗ്രൂപ്പ് കൂടുതൽ പവർഫുൾ ആവും. 300 കോടിയിലധികം ജനങ്ങളുള്ള ഏതാണ്ട് 30-നടുത്ത് ട്രില്യൺ GDP വരുന്ന ഒരു കൂട്ടുകെട്ട്. അപ്പൊ ഇത് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇതിനെ തകർക്കാനായിട്ട് അമേരിക്ക പല രീതിയിൽ പരിശ്രമിച്ചു നോക്കുകയാണ്. അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റഷ്യയും ഇന്ത്യയും അടർത്തിയെടുക്കുക ചൈനയുടെ അടുത്ത് നിന്ന്. അപ്പൊ ഇന്ത്യയെ ഓൾറെഡി ഇന്ത്യയുമായിട്ട് ചൈനയ്ക്ക് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അമേരിക്കയ്ക്ക് കൂടെ നിർത്താൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് അവർ കാണിക്കുന്നത്. പക്ഷെ റഷ്യ എങ്ങനെ കൂടെ നിർത്തും? റഷ്യയെ കൂടെ നിർത്തണമെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കണം. അത് അവസാനിക്കാതെ മുന്നോട്ട് പോവാണ്. കാരണം പുടിൻ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. അതേ സമയത്ത് ഒട്ടും തയ്യാറാകാത്തത് ഉക്രൈനുമാണ്. അപ്പൊ ഈ നിലയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയെ ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു സമ്മർദ്ദം ചെലുത്താൻ കഴിയുമോ എന്നാണ് അമേരിക്ക നോക്കിയത്. ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തിയതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇത് തന്നെയാണ്. പക്ഷേ ഇവിടെ അതും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ മേൽ അമേരിക്ക എന്തൊക്കെ പ്രഷർ ചെലുത്താൻ ശ്രമിച്ചിട്ടും india വഴങ്ങുന്നില്ല. india സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. മാത്രമല്ല, india വേറെ ഗെയിമുകൾ പ്ലാൻ ചെയ്യാണ് ഇവിടെ. ഇന്ത്യയുടെ സ്ട്രാറ്റജീസ് മറ്റ് പലതുമാണ്. ഇപ്പോൾ india ചൈനയുമായിട്ട് അടക്കമുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഏറ്റവും അടുത്തൊരു അനുയായി പറഞ്ഞത് india ബ്രിക്സിൽ നിന്ന് വരെ പിന്മാറണം, അമേരിക്കയോടും ട്രംപിനോടും india സോറി പറയണം, എന്നിട്ട് ബ്രിക്സിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിനെ കുറിച്ച് ആലോചിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് വ്യാപാരത്തെ ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ്, ഒരു സമ്മർദ്ദ തന്ത്രത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ ഇത് വ്യക്തമാണ് ഇപ്പോ. അതേസമയത്ത് india ആകട്ടെ വഴങ്ങി കൊടുക്കുന്നുമില്ല. ഈ ഘട്ടത്തിലാണ് ട്രംപിന്റെ ആ ഒരു പോസ്റ്റ് വരുന്നത്. അപ്പൊ അദ്ദേഹം ഒട്ടും നോർമൽ അല്ല. കാരണം ഈ അവസ്ഥ ഉണ്ടാക്കി വെച്ചത് ആരാണ്? india അല്ലല്ലോ, ഇത് അമേരിക്ക ഉണ്ടാക്കി വെച്ചതാണ്. യുദ്ധം ഉണ്ടാക്കിയത് ഇന്ത്യയാണോ? റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കേണ്ടിയിരുന്നത് ബൈഡൻ ഭരണകൂടമാണ്, അമേരിക്കയാണ് ശ്രമിക്കേണ്ടിയിരുന്നത്. അപ്പോ അതിപ്പോ ബൈഡന് ശേഷം trump വന്നാലും അദ്ദേഹത്തിന്റെ മുൻപ് ഭരിച്ചിരുന്ന ഗവൺമെന്റിന്റെ വീഴ്ചയായിട്ട് അദ്ദേഹം അതിനെ കാണുക. അല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കയുടെ തന്നെ സുഹൃത്തായിരുന്ന ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ച ആ നിമിഷം മുതൽ അമേരിക്ക എടുത്തത് എല്ലാം തന്നെ വളരെ അപക്വമായ തീരുമാനങ്ങളായിരുന്നു. ഇപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ ഒരു ആളിക്കത്തലാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്രാജ്യത്തിന്റെ ആ തകർച്ചയ്ക്ക് കാരണങ്ങൾ വേണം. ആ കാരണങ്ങളാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ കാരണങ്ങൾ എപ്പോഴും അഹങ്കാരമായിരിക്കും. ഈ trump കാണിക്കുന്ന അഹങ്കാരം ശ്രദ്ധിക്കാറുണ്ടോ? അതായത് ഞങ്ങൾ വളരെ പവർഫുൾ ആണ്, ഞങ്ങൾ പറയുന്നത് നിങ്ങളെല്ലാം കേട്ടോണം. ഇപ്പോ ഇന്ത്യക്ക് വരൂ, ഞങ്ങളുടെ അടുത്ത് വരൂ, ഡീൽ ചെയ്യാം നമുക്ക്. india വന്ന് കാല് പിടിക്കൂ. ഇപ്പൊ ജപ്പാന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹം വന്ന് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കണം. അല്ലെങ്കിൽ യൂറോപ്പിലെ ലീഡേഴ്സ് ആണെങ്കിൽ trump ബോസ് ആയിട്ട് ഇരിക്കുമ്പോൾ മുമ്പിൽ വന്ന് ഭൃത്യന്മാരെ പോലെ ഇരിക്കണം. ആ ഡീലാണ് യുഎസിന് വേണ്ടത്. കാരണം ഞങ്ങൾ പവർഫുൾ ആണ്, ഞങ്ങളുടെ എക്കണോമി വളരെ വലുതാണ്, ഇവിടുത്തെ കൺസ്യൂമേഴ്സ് വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ നിങ്ങൾക്ക് ഞങ്ങളുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന ഡിമാൻഡ്സ് നിങ്ങൾ അംഗീകരിക്കണം, എന്നാൽ ഇങ്ങോട്ട് അയച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ താരിഫ് ചുമത്തും. അപ്പൊ ഈ ഒരു ധാർഷ്ട്യം എന്തുകൊണ്ട് ഇപ്പൊ ഈ trump കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് സ്വാഭാവികമാണ്. നമ്മൾ വീണ്ടും പറയുന്നു, അമേരിക്കൻസ് തന്നെ ഇത് പറയുന്നുണ്ട്. അതായത് ഏതൊരു സാമ്രാജ്യവും അതിന്റെ തകർച്ചയിലേക്ക് എത്തുമ്പോൾ ആ രാജ്യത്തിന്റെ അല്ലെങ്കിൽ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരികൾ വളരെ അഹങ്കാരികളായിട്ട് മാറും. അവർ തങ്ങൾ മാത്രമാണ് ലോകമെന്ന് കരുതും, ലോകം മുഴുവൻ തങ്ങളെ അനുസരിക്കണമെന്ന് കരുതും. ഈ അവരുടെ ചിന്ത ആ സാമ്രാജ്യത്തിന്റെ പതനത്തിലേക്കാണ് നയിക്കാറ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, അമേരിക്ക ഇനി മുതൽ ലോകശക്തി ആവില്ല. ഇനി ഒരിക്കലും ഒരു സിംഗിൾ കൺട്രി ലോകം ഭരിക്കുന്ന ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. മൾട്ടി പോളാർ വേൾഡ് എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു, അത് നാളെ ഉണ്ടാവാൻ പോകുന്ന ഒന്നല്ല.
മൾട്ടിപോളാർ വേൾഡ് എന്ന് പറയുന്നത് ഒരു ശക്തി മാത്രം നിയന്ത്രിക്കുന്ന ലോകക്രമത്തിൽ നിന്ന് പല ശക്തികൾ നിയന്ത്രിക്കുന്ന ലോകക്രമത്തിലേക്ക് മാറുക. അത് സംഭവിച്ചു കഴിഞ്ഞു. ഇന്ന് അമേരിക്കയ്ക്ക് മാത്രമായിട്ട് ഒരു പ്രത്യേകതയുമില്ല. ചൈന വളരെ പവർഫുൾ ആണ്, റഷ്യ വളരെ പവർഫുൾ ആണ്. ചൈനയുടെ അത്ര അല്ല എങ്കിലും ഇന്ത്യയും ഒട്ടും മോശമല്ല. ആഗോളതലത്തിൽ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ശക്തിയായിട്ട് വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അടുത്തൊരു 10-15 വർഷത്തിനുള്ളിൽ ചൈനയെ പോലെ ഒരു മേജർ ശക്തിയായിട്ട് മാറാൻ ഇന്ത്യക്കും കഴിയും. അപ്പൊ ഈ ലെവലിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കൻ സാമ്രാജ്യം അതിന്റെ പതനത്തെ മുന്നിൽ കാണുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെയോ trump കാണിച്ചു കൂട്ടുകയാണ്. അദ്ദേഹത്തിന് തന്നെ അറിയില്ല അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന്.